നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ ഹീമാൻ കമ്പനിയുടെ ഒരു പിസ്റ്റൾ മോഡലാണ്.
എന്റെ കൈ വെച്ചാൽ പോലും തീരാത്തത്ര വലിയൊരു ഗണ്ണാണ് നമ്മളിപ്പോ കാണുന്നത്.
ചെറിയ റേഞ്ചിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള എയർ പിസ്റ്റളാണ്, സോറി എയർ റൈഫിളാണ്, സോറി എസ് ഡി ബിയുടേത്. നമുക്ക് ലിവർ ഇതാണ്, ഇങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുക. ഹീമൻ എന്ന കമ്പനിയുടെ മാർക്ക് ടു എയർ പിസ്റ്റളാണ്. ഇത് ബ്രേക്ക് ബാരലാണ്. ഇങ്ങനെ ബ്രേക്ക് ബാരൽ ചെയ്ത് നമ്മൾ ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ പെല്ലറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുക. സർവീസ് പിസ്റ്റളിന്റെ, അതായത് നമ്മുടെ ഡിഫൻസ് പോലീസ് ഒക്കെ ഉപയോഗിക്കുന്ന സർവീസ് പിസ്റ്റളിന്റെ സെയിം കോപ്പിയായ ബ്ലാങ്ക എന്ന എയർ പിസ്റ്റളാണ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ബ്ലാങ്കയുടെ ഇപ്പം സർവ്വസാധാരണമായിട്ട് ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്ന, വാങ്ങി കയ്യിൽ വെക്കുന്ന ഒരു എയർ പിസ്റ്റളാണ് ബ്ലാങ്ക. ഇതാണ് ഇതാണ് Blanka.
Hey guys, welcome back to new video. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് WESTEND AIR RIFLES എന്ന ഗൺ ഷോപ്പിലാണുള്ളത്. ഈ സ്ഥാപനം വരുന്നത് ക്രിസ്ത്യൻ കോളേജിന് സമീപമാണ്, കണ്ണൂർ റോഡ് ക്രിസ്ത്യൻ കോളേജിന് സമീപമാണ്. നമുക്ക് ഈ ഗണ്ണുകളെ കുറിച്ചിട്ടുള്ള പ്രൈസും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസും ഇവിടുത്തെ ഓണറായ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഫസ്റ്റ് ഓഫ് ഓൾ, Detective ആദിയിലെ എല്ലാ പ്രേക്ഷകർക്കും കോഴിക്കോട് WESTEND AIR RIFLEസിൻ്റെ സ്നേഹം. നമ്മൾ കോഴിക്കോടിലെ എയർ റൈഫിൾ ബിസിനസ് രംഗത്ത് ഇരുപത് വർഷമായിട്ട് വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒട്ടേറെ പേർ എയർ റൈഫിളുകൾ, അതിൻ്റെ സാധ്യതകൾ ഒക്കെ ഉപയോഗിച്ച് വരികയാണ്. കൂടുതലായിട്ടും നമ്മളുടെ എയർ റൈഫിളുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ക്ലബ്ബുകളിൽ ഷൂട്ടിംഗ് പരിശീലനത്തിന് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടൊക്കെ, പരിശീലനത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് കൂടുതൽ എയർ റൈഫിളുകൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ മലയോര മേഖലകളിലൊക്കെ ഈ കൃഷിനാശങ്ങൾ നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെയൊക്കെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ ഈ തകര ഒക്കെ കെട്ടിയിട്ട് അതിലേക്ക് ഷൂട്ട് ചെയ്തിട്ട് ഒച്ചയുണ്ടാക്കിയിട്ടൊക്കെ മൃഗങ്ങളെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
നമ്മൾ ഈ ഷോപ്പിൽ എത്ര റേഞ്ച് മുതലാണ് ഗണ്ണുകളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ്? നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലായാലും പത്രങ്ങളിലായാലും കുറെ ഗണ്ണുകളെ കുറിച്ച് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ കുറിച്ചുള്ള സത്യാവസ്ഥകൾ എന്തൊക്കെയാണ്?
വിവിധതരം എയർ പിസ്റ്റളുകൾ നമുക്ക് ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന എയർ പിസ്റ്റളുകൾ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ വില വരുന്ന എയർ പിസ്റ്റളുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. അതൊക്കെ പലതും നമ്മൾ ഒരു സ്വയം രക്ഷ എന്നുള്ള രീതിയിൽ കാറുകളിലൊക്കെ കൊണ്ടു നടക്കാനും ഒക്കെ ആയിട്ട്, കാരണം നമ്മൾ പല ഫാമിലികളായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് പലപ്പോഴും പല അപകടങ്ങൾ അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ അക്രമങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ വായിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ജസ്റ്റ് നമുക്കൊരു സപ്പോർട്ട്, കാരണം നമുക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മുടെ കൂടെ ആരെങ്കിലും ഒന്നുണ്ടായിരിക്കുമ്പോൾ മാനസികമായിട്ടുള്ളൊരു ധൈര്യം നമുക്കുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരു എയർ പിസ്റ്റളൊക്കെ നമ്മുടെ കയ്യിൽ കാണുമ്പോൾ ഒരുപക്ഷെ എതിരാളികൾ ഒന്ന് ഭയപ്പെടും. ആ ഭയപ്പെടുന്ന സമയം നമുക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ, ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതല്ലാതെ മറ്റ് ഇഞ്ചുറി കാര്യങ്ങളൊന്നും ഇതിനെ കൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. എന്നാലും ഒരു ആത്മധൈര്യത്തിന് കൊണ്ടു നടക്കുന്നുണ്ട്. പലരും വാഹനങ്ങളിലൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു എയർ പിസ്റ്റളുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് ഇപ്പോഴും. നമുക്ക് എയർ പിസ്റ്റളുകൾ രണ്ട് തരത്തിൽ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഒന്ന് സിംഗിൾ ഷോട്ട്, ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള സിംഗിൾ ഷോട്ട് എയർ പിസ്റ്റളുകളുണ്ട്. രണ്ട് വിദേശ നിർമ്മിതമായിട്ടുള്ള ഡാൻവിഷൻ, അതുപോലെ Glock G five, Webley ninety two F S, Beretta, ബെറാറ്റയുടെ പല മോഡലുകൾ, അതുപോലെ S L R three seventy five, ഇങ്ങനെ ആ എട്ട് ഷോട്ട് പത്ത് ഷോട്ടുകൾ അടിക്കുന്ന, അതായത് ഈ സി ഒ ടുവിൻ്റെ സി ഒ ടു ക്യാപ്സ്യൂളിൻ്റെ ഇൻസേർട്ട് ചെയ്തിട്ട് അടിക്കുന്ന പിസ്റ്റളുകൾ വേറെയും അവൈലബിൾ ആണ്. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള പിസ്റ്റളുകളാണ് നമുക്ക് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാകുന്നത്. അപ്പോൾ ഇപ്പം നമുക്കിപ്പം ഇവിടെ ഇപ്പോഴുള്ളത് സിംഗിൾ ഷോട്ട് പെല്ലറ്റ് യൂസ് ചെയ്യുന്ന എയർ പിസ്റ്റളുകളാണ്.
അപ്പൊ ഗൈസ്, നമുക്ക് ഇന്ന് ഇവിടുത്തെ കുറച്ച് എയർ പിസ്റ്റൽസ് പരിചയപ്പെടാം കേട്ടോ.
ഹീമൻ എന്ന കമ്പനിയുടെ മാർക്ക് ടു എയർ പിസ്റ്റളാണ്. ഇത് ബ്രേക്ക് ബാരലാണ്. ഇങ്ങനെ ബ്രേക്ക് ബാരൽ ചെയ്ത് നമ്മൾ ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ പെല്ലറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ബ്രേക്ക് ബാരൽ സിസ്റ്റമാണ് ഹീമാൻ്റെ. ഇത് നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ചെറിയ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു എയർ പിസ്റ്റളാണ്. അതുപോലെ അതിൻ്റെ മറ്റൊരു കമ്പനിയാണ് കമാൻഡർ. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ചെറിയ മോഡൽ എന്ന് പറയാൻ പറ്റുന്ന ഒരു എയർ പിസ്റ്റളാണ് കമാൻഡർ. ഇതും സെയിം ബാരൽ ലോഡ് ചെയ്യുന്നു, പെല്ലറ്റ് ഉപയോഗിക്കുന്നു, അടിക്കുന്നു. ഇതാണ് ഈ രണ്ട്. പിന്നീട് കുറച്ചൊന്ന് മാറ്റം വരികയാണെങ്കിൽ നമുക്ക് എയറിലല്ലാതെ നൈട്രോ പിസ്റ്റണിൽ കൂടെ നമുക്ക് ഇത് അവൈലബിൾ ആണ്. ഇത് ഇന്ത്യയിലെ തന്നെ ഒരു എയർ റൈഫിളിലും എയർ പിസ്റ്റളിലൊക്കെ ലീഡിംഗ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് പ്രിസിഹോള്. ആ പ്രിസിഹോൾ കമ്പനിയുടെ നൈട്രോ പിസ്റ്റണാണ് ഇതിൽ ഉപയോഗിക്കുന്നത്, സ്പ്രിംഗ് അല്ല. ഇത് പ്രിസിഹോൾ സ്പോർട്സ് മേക്ക് ചെയ്യുന്നതാണ്. അപ്പം ഇതിൻ്റെ എൻ പി സിക്സ്റ്റി എന്നാണ് ഈ എയർ റൈഫിളിൻ്റെ പേര്. ഇതിൽ ഏകദേശം നമുക്ക് ആയിരത്തിലും ആയിരത്തി അഞ്ഞൂറിനും ഇടയിൽ ഒരൊറ്റ പിസ്റ്റണിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ഷൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പിന്നെ അത് സിലിണ്ടർ മാറ്റിയാൽ മതി. അപ്പോൾ ഇത്രയും ഷോട്ടുകൾ ഇതിൽ കിട്ടും. ആയിരത്തി അഞ്ഞൂറ് ഷോട്ടിനടുത്താണ് കമ്പനി പറയുന്നത് ഇതിൽ നൈട്രോ പിസ്റ്റണിൽ. ഓക്കെ, ഇനി ഇപ്പോൾ ഏറ്റവും ലീഡിംഗ് ഉള്ള ഒരു എയർ പിസ്റ്റൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് പിസ്റ്റളിൻ്റെ, അതായത് നമ്മുടെ ഡിഫൻസ് പോലീസ് ഒക്കെ ഉപയോഗിക്കുന്ന സർവീസ് പിസ്റ്റളിൻ്റെ സെയിം കോപ്പിയായ ബ്ലാങ്ക എന്ന എയർ പിസ്റ്റളാണ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ബ്ലാങ്കയുടെ ഇപ്പം സർവ്വസാധാരണമായിട്ട് ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്ന, വാങ്ങി കയ്യിൽ വെക്കുന്ന ഒരു എയർ പിസ്റ്റളാണ് ബ്ലാങ്ക. ഇതാണ് ഇതാണ് ബ്ലാങ്ക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് പെല്ലറ്റ് ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ നമുക്കിതിൽ ബോൾസും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഇതിൻ്റെ മാഗസിൻ ഓപ്പൺ ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് ഹോൾ ഇരിക്കുന്നുണ്ട്. ഈ റൗണ്ട് ഹോളിൽ നമുക്ക് പെല്ലറ്റ് ഉപയോഗിക്കാം. അതുപോലെ ഇതിൽ നമുക്ക് ബി ബി ബോൾസ് ആണ് ഉപയോഗിക്കുക. ഏകദേശം പതിനെട്ടോളം ബോൾസ് നമുക്ക് ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. ആ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് സിംഗിൾ സിംഗിൾ ഷോട്ടിൽ നമുക്ക് ഇത് ചെയ്ത് കൊടുത്ത് ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എല്ലാം നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ പതിനെട്ട് ബി ബി ബോൾ നമുക്കിതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ പെല്ലറ്റും ഇതിൽ ഉപയോഗിക്കാം. ഇതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. മാത്രമല്ല ഇത് സർവീസ് പിസ്റ്റളിൻ്റെ കോപ്പിയാണ്. ഇതിൻ്റെ കവർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പോലീസുകാരൊക്കെ ഉപയോഗിക്കുന്ന അതേ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇതിനെ മേക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കവറ്. അപ്പോൾ കവറുകൾ എല്ലാ പിസ്റ്റളുകൾക്കും നമ്മുടെ കവറുകളും അവൈലബിൾ ആണ്. ഇങ്ങനെ ഇരിക്കും ഇത് പിസ്റ്റൾ.
അപ്പൊ നമ്മളിപ്പോ കുറച്ച് എയർ പിസ്റ്റളുകൾ പരിചയപ്പെട്ട് കഴിഞ്ഞ് ഇനി എയർ റൈഫിൾസിലോട്ടാണ് കടക്കാൻ പോകുന്നത്. കുറേ എയർ റൈഫിൾസിന്റെ കളക്ഷൻസ് ഇവിടെ, കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടാം.
പരിചയപ്പെടുത്തുന്നത് ആർമർ സ്പോർട്സ്. ഇന്ത്യയിൽ തന്നെ നല്ലൊരു പിന്നെ എയർ റൈഫിൾ നിർമ്മാണ കമ്പനിയാണ് ആർമർ. അപ്പോൾ ആർമർ കമ്പനിയുടെ എയർ കാർബൈൻ എന്ന് പറഞ്ഞ പുതിയൊരു മോഡലാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഇത് ബ്രേക്ക് ബാരലാണ്. ഇങ്ങനെയാണത്. ഇവിടെയാണ് നമ്മൾ പെല്ലറ്റ് ഉപയോഗിക്കുന്നത്. സെയിം. എന്നിട്ട് ക്ലോസ് ചെയ്യുന്നു. ഇതിൽ നമുക്ക് ലിവർ ഇതാണ്. ഇങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുക. ഇതിന് സേഫ്റ്റി ലോക്ക് ഇരിക്കുന്നുണ്ട്. ഇതിലൂടെ ഈ സേഫ്റ്റി ലോക്ക് ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഫയർ ചെയ്യാൻ പറ്റൂ. ഇതാണ്, ഇത് നൈട്രോ പിസ്റ്റളാണ്. ഇതും നമുക്ക് ആയിരത്തിൽ കൂടുതൽ ഷോട്ടുകൾ അടിക്കാൻ പറ്റും. ഇതിപ്പോൾ വളരെ നന്നായിട്ട് മൂവ് ചെയ്യുന്ന ഒരു മോഡൽ കൂടിയാണ് ആർമർ കമ്പനിയുടെ. നമുക്കിവിടെ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള പത്തോളം കമ്പനികളുടെ വിവിധ മോഡൽ എയർ റൈഫിളുകൾ അവൈലബിൾ ആണ്. അപ്പോൾ പ്രധാനമായിട്ടും പോയിന്റ് വൺ സെവൻ സെവൻ ആണ്, അതായത് ഫോർ പോയിന്റ് ഫൈവ് കാലിബറിലാണ് എയർ റൈഫിളുകൾ ഇപ്പോഴും നമ്മൾ വിറ്റുപോകുന്നത്. അപ്പോൾ അതിന് ലൈസൻസിനും അതിന് മാത്രമാണ് അനുവദനീയം. അപ്പോൾ പല മോഡലുകൾ പല നൈട്രോ പിസ്റ്റണിൽ വരുന്നുണ്ട്, പിന്നെ സ്പ്രിങ്ങിൽ വരുന്നുണ്ട്, പി സി പി വേറൊരു മോഡൽ വരുന്നുണ്ട്. അപ്പോൾ ഈ മോഡലുകളെല്ലാം ഒന്ന് ജസ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ആർമറിൻ്റെ നാഷണൽ ത്രീ ഫിഫ്റ്റി മാഗ്നോ ആണ്. ഇത് നൈട്രോ പിസ്റ്റൺ ആണ്, സിംഗിൾ ഷോട്ടാണ് ഇത്. ഇത് ഇതും ബ്രേക്ക് ബാരലാണ്. നമുക്ക് ഇവിടെ പെല്ലറ്റ് ഉപയോഗിക്കാം. പെല്ലറ്റ് ഉപയോഗിച്ചിട്ട് ഇത്രയും പവറുള്ള ഒരു എയർ റൈഫിളാണ് ഇത് ആർമറിൻ്റെത്. ഇത് എസ് ഡി ബി എന്ന് പറഞ്ഞ മറ്റൊരു കമ്പനിയുടെ പിന്നെ റോയൽ എന്നുള്ള ഒരു മോഡലാണ്, സുശാന്ത ദാസ് എന്ന കമ്പനിയുടേതാണ് ഈ എയർ റൈഫിൾ. ഇതും നല്ല പവറുള്ള എയർ റൈഫിളാണ്. അപ്പം ഇത് ആർമറിൻ്റെ തന്നെ സ്പോർട്സ്, ഇത് ടൊർണാഡോ നൈട്രോ പിസ്റ്റൺ ആണ്. ഇത് ടൊർണാഡോ എന്നുള്ള നൈട്രോ പിസ്റ്റൺ എയർ റൈഫിളാണ്.
ഇതിനൊക്കെ ഓരോന്നിനും പല പ്രത്യേകതകളുണ്ട്. അപ്പോൾ കൂടുതൽ നമുക്കിപ്പം വിശദീകരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാത്തിൻ്റെയും കൂടുതൽ വിശദീകരണം തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകാത്തത്. തീർച്ചയായിട്ടും നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ അല്ലെ ഫോൺ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞു തരണം. പിന്നീട് നമുക്ക് ചെറിയ റേഞ്ചിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള എയർ പിസ്റ്റളാണ്, എയർ റൈഫിളാണ്, സോറി, എസ് ഡി ബിയുടേത്. അപ്പോൾ എസ് ഡി ബിയും ഇത് വുഡിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ മൾട്ടി കളർ നമുക്ക് അവൈലബിൾ ആണ്. പല കളറിലും നമുക്ക് എസ് ഡി ബിയുടെ എയർ പിസ്റ്റൾ കോമൺ ആയിട്ട് വരുന്ന ഒരു എയർ പിസ്റ്റളാണ്, എയർ റൈഫിളാണ് ഇത്. പല നിറത്തിലും നമുക്ക് വുഡിൻ്റെ നിറത്തിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് പ്രിസിയോളിൻ്റെ നൈട്രോ പിസ്റ്റൺ. ഇത് ഏകദേശം ഇരുപത് കെ ട്വൻറ്റി കെ ഷോട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ പിന്നെ ഇതിൽ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ പിന്നെ ഓയിൽ ചെയ്യേണ്ട, കൃത്യമായിട്ട് റൈഫിൾ ക്ലബ്ബുകളിലേക്ക് കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു എയർ റൈഫിളാണ്, നൈട്രോ പിസ്റ്റണാണ്.
നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് പ്രീസിഹോൾ കമ്പനിയുടെ നാല് മോഡലാണ്. നാല്, അതായത് ക്യാമോ ഫ്ലാഷ്, അതായത് ഇത് ക്യാമോ ഫ്ലാഷ്, ഇത് ക്യാമോ ഫ്ലാഷ് പ്രീസിഹോളിൻ്റെ N X two hundred Athena. ആ കമ്പനി നാല് കളറിലാണ് എയർ റൈഫിളുകൾ ഇറക്കുന്നത്. ഒന്ന് വാൾനട്ട്, ഇത് വാൾനട്ട്, പിന്നെ അതിന് ബ്ലാക്ക് ഇപ്പോൾ അവിടെ പരിചയപ്പെടുത്തിയല്ലോ, N X two hundred Athena black, പിന്നെ ആർ എഫ് കോട്ടിങ്, ഇതാണ് ആർ എഫ് കോട്ടിങ്. ഇങ്ങനെ നാല് കളറിലാണ് പ്രീസിഹോൾ കമ്പനി എയർ റൈഫിളുകൾ ഇറക്കുന്നത്. ഇത് എസ് ജി ബി കമ്പനിയുടെ സ്നൈപ്പർ, നൈട്രോ പിസ്റ്റളാണ്, സ്നൈപ്പറാണിത്. ഓക്കെ, പിന്നെ ഇത് പാന്തർ അണ്ടർ ലിവറാണ്, അതായത് ബ്രേക്ക് ബാരലല്ല, അണ്ടർ ലിവറാണ്. ഇതാ ഈ അണ്ടർ ലിവറിലാണ് ലോഡ് ചെയ്യുക. ഓക്കെ, ഇതാണ് പാന്തർ. ഇതും നൈട്രോ പിസ്റ്റളാണ് കേട്ടോ, പാന്തർ എസ് ടി ബി കമ്പനിയുടെ. നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ ഹീമാൻ കമ്പനിയുടെ ഒരു പിസ്റ്റൾ മോഡലാണ്. അതായത് നമുക്കിവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ എളുപ്പത്തിനാണ് ഈ ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ലോഡ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്, ഒരു മോഡലാണ്. ഓക്കെ,
ഇതുവരെ കണ്ടതിൽ നമ്മൾ കണ്ട ഫുള്ളും ഓരോ സിംഗിൾ ഷോട്ട് അടിക്കുന്ന ഗണ്ണുകളാണ്. ഇനി പത്ത് ഷോട്ട് അടുപ്പിച്ചടിക്കുന്ന ഒരു ഗണ്ണാണ് എപ്പോൾ കാണിക്കാൻ പോകുന്നത്.
പ്രിസിയോൾ കമ്പനിയുടെ തന്നെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ഒരു മോഡലാണ് P X hundred X three എന്ന് പറയുന്നത്. ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇത് പി സി പി മോഡലാണ്.
ഈ റോട്ടറി മാഗസിനിലാണ് നമ്മൾ പെല്ലറ്റ് ഫില്ല് ചെയ്യുന്നത്. ഓരോ ഹോളിലും നമുക്ക് പെല്ലറ്റ് പത്തോളം പെല്ലറ്റുകൾ ഇതിൽ ഫില്ല് ചെയ്യാം. എന്നിട്ട് നമ്മളത് ഇവിടെയാണ് ഇൻസേർട്ട് ചെയ്യുക. ഇവിടെ ഇൻസേർട്ട് ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു. അതിൽ നമുക്കിതിൽ സ്കോപ്പ് ഫിറ്റ് ചെയ്യാൻ പറ്റും. സ്കോപ്പ് ഫിറ്റ് ചെയ്തിട്ടാണ് ഇത് നമ്മൾ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് ഈ രീതിയിൽ സ്കോപ്പ് ഇതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. സ്കോപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. ഇത് വർക്ക് ചെയ്യുന്നത് എയർ പമ്പ് വഴി എയർ ഫില്ല് ചെയ്തിട്ടാണ്. ഇരുന്നൂറ് ബാർ എയർ നമ്മൾ ഇതിൽ ഫില്ല് ഫില്ല് ചെയ്യണം. അപ്പോഴാണ് ഇതിന് കറക്റ്റ് പ്രഷർ കിട്ടുന്നത്. ആ പ്രഷറിലാണ് പെല്ലറ്റ് പോകുന്നത്. ഇരുന്നൂറ് ബാർ എയർ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എൺപത് ഷോട്ടുകളോളം ഇതിൽ അടിക്കാൻ പറ്റും. ഒരേ സമയത്ത് നമുക്ക് പത്ത് ഷോട്ട് അടിക്കാൻ പറ്റുന്ന റൈഫിളാണ്. അപ്പോൾ പത്ത് പിന്നെ ഇതിൽ ഇരുന്നൂറ് ബാറിൽ ഒരു നൂറ്റി അൻപത് ബാറിലൊക്കെ എയർ കുറയുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ റീഫിൽ ചെയ്ത് കൊടുക്കണം. അമ്പതിൽ താഴെ എയർ എയർ കംപ്രഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ലീക്ക് എയർ ലീക്ക് വരും. പിന്നെ ഇത് പിന്നെ വീണ്ടും എയർ അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പ്രവർത്തനം ആ രീതിയിലൊക്കെയാണ്. അണ്ടർ ബാറിൽ കുറയാതെ ഇതിൽ എയർ ഫില്ലിങ് സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഏത് പിന്നെ റൈഫിളുകളായിരുന്നാലും സ്പ്രിങ്ങിൻ്റെ ആയിരുന്നാലും നൈട്രോപിസ്റ്റൺ ആയിരുന്നാലും നമ്മൾ ലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പവർ കുറയും. സ്പ്രിങ് ആയിരുന്നാൽ അതിൻ്റെ സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ പവർ കുറയും. നൈട്രോപിസ്റ്റൺ ആണെങ്കിൽ അത് ലീക്കായി അതും പിന്നെ പിസ്റ്റൺ കാലിയാവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഷൂട്ട് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ ഇതല്ല, ഇത് നമുക്ക് ലോഡ് ചെയ്ത് വെച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ലോഡ് ചെയ്ത് വെക്കാം. യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. ആ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ഈ ഒരു റൈഫിളിന് ഉണ്ട് എന്നുള്ള, പി സി പിക്ക് ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത.
ഇങ്ങനെ ഒരു ഗണ്ണ് വാങ്ങുമ്പോൾ നമുക്ക് ഈ ഗണ്ണ് വാങ്ങാൻ എന്തൊക്കെ ഫോർമാലിറ്റീസ് ആണ് വേണ്ടത്?
നമുക്ക് വാങ്ങാൻ വരുന്ന ആളുടെ ആധാർ കാർഡ്, ഒരു ഐ ഡി പ്രൂഫ് അത്യാവശ്യമാണ്.
ആ, അടിപൊളി.
I D proof അതെന്ന് വെച്ചാൽ അത് രണ്ടായിരത്തി പതിനാറ് തൊട്ടിട്ടാണ് അത് പ്രാബല്യത്തിൽ വന്നത്.
ആ ആ
നിർബന്ധമായിട്ടും I D proof വേണം. പിന്നെ നമുക്കിവിടെ രജിസ്റ്ററിൽ സൈൻ ചെയ്യണം.
ഉം.
അവരുടെ ഫോട്ടോസ്റ്റാറ്റ് ചെയ്യുന്ന അതിനും സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം, അത് നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെ എയർ റൈഫിളിനൊന്നും ലൈസൻസ് വേണ്ട എന്നുള്ളൊരു സത്യാവസ്ഥയാണ്.
ഉം.
എന്നാലും ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ നല്ല പവർഫുൾ ഗണ്ണുകളൊക്കെ ഉണ്ട്.
ആ ആ
ഇപ്പോൾ കൂടുതൽ പോകുന്നത് ബ്രീസിഹോൾ കമ്പനിയുടെ എയർ റൈഫിളും എയർ പിസ്റ്റളുകളാണ് ക്ലബിലേക്ക് കൂടുതൽ ഉപയോഗിക്കുന്നത്, റൈഫിൾ ക്ലബിലോട്ട്.
ആ ആ ഉം.
തൊണ്ടയാട് റൈഫിൾ ക്ലബ്ബുണ്ട്.
തൊണ്ടിയാടല്ലേ?
ആ ഇപ്പൊ ഈ ഗണ്ണിപ്പോ എന്തെങ്കിലും ആരെങ്കിലും മിസ്യൂസ് ചെയ്യണം, അത് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുമോ? ഇതിപ്പോ ഇത് ഈ ഗണ്ണെന്നാണ് ഈ സംഭവം വന്നത്, ഈ ബുള്ളറ്റ് വന്നത്, അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും നമ്പർ വെച്ച് അങ്ങനെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവം ഉണ്ടോ?
ഉണ്ട്. അതെന്താ വെച്ചാൽ ഇപ്പോൾ ഗൺ നമ്പർ ഉണ്ട്, എല്ലാ ഗണ്ണിനും ഗൺ സീരിയൽ നമ്പർ ഉണ്ട് നമ്പർ ഉണ്ട്.
ഗൺ സീരിയൽ നമ്പർ ഉണ്ടല്ലേ?
അപ്പോൾ അപ്പോൾ നമുക്ക് സാധനം പാർസൽ വരുമ്പോൾ ഇന്ന സീരിയൽ തൊട്ട് ഇന്ന സീരിയൽ വരെ ഓരോ സ്ഥാപനത്തിലേക്ക് വരുമ്പോഴും അത് റെക്കോർഡിക്കലായിട്ടുണ്ടാവും.
ആ ആ ആ
തീർച്ചയായിട്ടും അത് പിടിക്കാൻ പറ്റും.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വെസ്റ്റേൺ എയർ റൈഫിൾസിന്റെ ഗൺ കളക്ഷനൊക്കെ എല്ലാ സംഭവങ്ങളും ഞാൻ ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഷോപ്പിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ കമന്റ് ബോക്സിൽ താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.